Hello guys, welcome back to my YouTube channel triple five angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഇവിടെ കുറച്ച് ആറ് കാർഡ്സ് ആണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. എന്നോട് എന്തിനീ നിശബ്ദത? നിങ്ങളുമായുള്ള പഴയകാല ഓർമ്മകൾ ഈ വ്യക്തിയെ കുറ്റബോധത്തിന്റെ വിഷമത്തിൽ കുതിർത്തിയിരിക്കുന്നു. ഇനിയും നമ്മൾ ഒന്നിക്കില്ലേ? ഈ ഒരു എനർജി വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ വെച്ചിട്ടുള്ളത് ഒരു ആറ് കാർഡ്സ് ആണ്. അപ്പൊ ഫസ്റ്റ് എനർജിയിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ ഈ വ്യക്തിക്ക് കുറ്റബോധം വന്നിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും ആദ്യം തന്നെ നോക്കാനായിട്ട് പോകുന്ന എനർജി. അതായത് ഈ പേഴ്സണ് കുറ്റബോധം വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്നതിൽ ഈ വ്യക്തിക്ക് എന്തെങ്കിലും തരത്തിലുള്ള വിഷമമുണ്ടോ എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. അപ്പോൾ ഈ വ്യക്തിക്ക് നിങ്ങളുടെ കാര്യത്തിൽ കുറ്റബോധം വന്നിട്ടുണ്ടോ? എന്താണ് ഈ പേഴ്സന്റെ എനർജി? നമുക്ക് ഫസ്റ്റ് തന്നെ റിവേഴ്സ് ആയിട്ടുള്ള ഒരു എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു എനർജിയുടെ ഒരു ഇത് പേര് പറയുകയാണെങ്കിൽ റിഫ്ലക്ഷൻ ആണ്. നമ്പർ നയൻറ്റീൻ ആണ് ഇത്. പക്ഷേ റിവേഴ്സ് ആണ്. പക്ഷെ എന്നാലും ഞാൻ കാർഡ് കാണിക്കാം. നമുക്കിവിടെ രാത്രിയായിട്ടിരിക്കുന്ന ഒരു സമയമായിട്ട് കാണിക്കുന്നു. പൂർണ്ണചന്ദ്രനുണ്ട്. പക്ഷേ ഒരു നദിയിൽ അല്ലെങ്കിൽ ഒരു ഒരു പുഴയിൽ ഒറ്റയ്ക്കാണ് ഒരു പേഴ്സൺ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാണ് ഒറ്റയ്ക്കാണ് ആ ഒരു വഞ്ചിയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇമോഷണൽ ബ്രേക്ക് ഡൗണിനെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അതായത് ഈ പേഴ്സൺ ഒറ്റക്കാണ്, ഒറ്റക്കായിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ, ഇമോഷണലി വളരെയധികം ബ്രേക്ക് ഡൗൺ ആയിട്ടിരിക്കുന്ന ഒരു സാഹചര്യമായിട്ടാണ് കാണിക്കുന്നത്. കാരണം ഈ പേഴ്സൺ ഒട്ടും തന്നെ ഇമോഷണൽ ആകാത്ത ഒരു പേഴ്സണും കൂടിയാണ്. ഈ പേഴ്സന്റെ ഒരു ലൈഫ് വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാൽ പോലും വളരെയധികം കോൺഫിഡൻ്റ് ആയിട്ട് അതിനെ ഫേസ് ചെയ്യുന്ന, അല്ലെങ്കിൽ തൻ്റെ ഇടത്തോടെയും കോൺഫിഡൻറ്റോടെയും ഫേസ് ചെയ്യുന്ന അങ്ങനത്തെ ഒരു വ്യക്തിയായിട്ടാണ് നമുക്കിതിനെ കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷെ ഇപ്പം എന്തുകൊണ്ടോ നിങ്ങളുടെ സാന്നിധ്യക്കുറവാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ സാന്നിധ്യമില്ലായ്മ, നിങ്ങളുടെ പ്രസൻസ് ഇല്ലായ്മ, അതെല്ലാം തന്നെ ഈ വ്യക്തിയെ നല്ല രീതിയിൽ ധാർമ്മിക സങ്കടത്തിലേക്ക് അല്ലെങ്കിൽ ധർമ്മ സങ്കടത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്നുള്ളത് നമുക്കിവിടെ കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്.
ഇവിടെ പല കാര്യങ്ങളിലും ഈ വ്യക്തി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ഈ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലും. പക്ഷെ ആ പ്ലാൻ ചെയ്ത അല്ലെങ്കിൽ പദ്ധതി ഇട്ടതുപോലെ പല കാര്യങ്ങളും യാഥാർത്ഥ്യമാക്കി എടുക്കുവാൻ ഈ വ്യക്തിയെ കൊണ്ട് സാധിച്ചില്ല എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നത് പലതരത്തിലുള്ള സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായി ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഈ പേഴ്സൺ ഒരിക്കലും വിചാരിച്ചിട്ടില്ല നിങ്ങൾ മിണ്ടാതിരിക്കുമെന്ന്, അല്ലെങ്കിൽ നിങ്ങൾ ഈ പേഴ്സണെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റി നിർത്തുമെന്ന് ഈ പേഴ്സൺ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാൽ പോലും, എന്തൊക്കെ സ്വരച്ചേർച്ചകൾ വാക്കുതർക്കങ്ങൾ ഒക്കെ ഉണ്ടായാൽ പോലും നിങ്ങൾ ഈ പേഴ്സന്റെ കൂടെ തന്നെ നിൽക്കുകയുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും ഈ പേഴ്സന്റെ കൂടെ ഉണ്ടാകും എന്നുള്ളൊരു സിറ്റുവേഷൻ ആണ് ഈ പേഴ്സൺ വിചാരിച്ചിരുന്നത്. അങ്ങനെയാണ് അത്രയും ഓവർ കോൺഫിഡന്റ് ആയിരുന്നു ഈ പേഴ്സൺ. പക്ഷെ എവിടേക്കോ നിങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ഈ പേഴ്സണിൽ നിന്നും അകന്നു പോയപ്പോൾ, അത് നിങ്ങൾ അകന്നു പോയിട്ടുള്ളത് നിങ്ങൾക്ക് അത്രയും മടുത്തിട്ടായിരിക്കാം, നിങ്ങൾക്ക് അത്രയും മടുപ്പ് വന്നിട്ടായിരിക്കാം ഈ പേഴ്സണിൽ നിന്നും നിങ്ങൾ അകന്നു പോയിട്ടുള്ളത്. അപ്പം ഇവിടെ എന്താന്ന് വെച്ചാൽ നിങ്ങൾ അകന്നു പോയപ്പോൾ ഈ പേഴ്സൺ കംപ്ലീറ്റ്ലി തകർന്നു പോയി എന്നാണ് കാണിക്കുന്നത്. അപ്പൊ തകർന്നു പോവാന്ന് പറയുന്നത് ഇമോഷണലി തന്നെ ബ്രേക്ക് ഡൗൺ ആയി പോയി. കാരണം ഈ പേഴ്സന്റെ കൂടെ ഒരുപാട് സപ്പോർട്ടീവ് ആയിട്ടുള്ള എനർജീസ് ഉണ്ടായിരുന്നു. അതിപ്പോ ജോലി ആയിരിക്കാം, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ആയിരിക്കാം, അല്ലെങ്കിൽ എപ്പോഴും കൂടെ ഉണ്ടാകുന്ന സുഹൃത്തുക്കളായിരിക്കാം. അങ്ങനെ ഒരുപാട് വ്യക്തികൾ, ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തിക്ക് ചുറ്റിനും ഉണ്ടായിരുന്നു എന്നുള്ളത് കാണിക്കുന്നു. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തിയുടെ അവസ്ഥ എന്ന് പറയുന്നത് കൂടെ ആരുമില്ല. മനസ്സ് തുറക്കുവാനോ മനസ്സ് തുറന്ന് നന്നായി ഒന്ന് സംസാരിക്കുവാനോ ഈ വ്യക്തിക്ക് ആരുമില്ല എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അത് ഈ വ്യക്തിയെ നല്ല രീതിയിൽ തന്നെ ധർമ്മസങ്കടത്തിലേക്ക് ആക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ഒറ്റയ്ക്കാണ് ഈ പേഴ്സൺ പോകുന്നത്. ഈ പേഴ്സൺ വേറെ കണക്ഷനിലേക്കോ അല്ലെങ്കിൽ ഒരു നേരം പോക്കിന് വേണ്ടിയിട്ട് ഒരു സന്തോഷിക്കാനെങ്കിൽ പോലും മറ്റുള്ളവരായിട്ട് കൂട്ടുകൂടാനോ അവരുടെ അടുത്തേക്ക് പോകാനോ ഒന്നും ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നില്ല. കാരണം ഈ പേഴ്സൺ ഈ ഒരു ഏകാന്തതയിലൂടെ മനസ്സിലാക്കുന്ന ആ ഒരു സത്യം എന്ന് പറയുന്നത് നിങ്ങളുടെ സ്ഥാനത്ത് നിങ്ങൾ തന്നെ വേണം. ഓക്കെ, ഇപ്പൊ ഒരു അമ്മയുടെ സ്ഥാനത്ത് അമ്മ തന്നെ വേണം എന്ന് പറയണ പോലെ നിങ്ങളുടെ സ്ഥാനത്ത് നിങ്ങൾ തന്നെ വേണം. നിങ്ങൾക്ക് പകരം വെക്കാൻ ആരുമില്ല, അല്ലെങ്കിൽ ആരെ കൊണ്ടും സാധിക്കുകയില്ല എന്നുള്ള ആ ഒരു ഒരു പ്രപഞ്ച സത്യമാണ് ഈ വ്യക്തി ഇതിലൂടെ മനസ്സിലാക്കുന്നത്. അപ്പൊ നിങ്ങളായിട്ട് കണക്ഷനിലായിരുന്ന സമയത്ത് ഈ വ്യക്തി വളരെയധികം ഓവർ കോൺഫിഡന്റ് ആയിരുന്നു, അല്ലെങ്കിൽ ഓവർ ആയിട്ടുള്ളൊരു ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ ഈ പേഴ്സൺ വിചാരിച്ചിരുന്നത് ഒട്ടും തന്നെ ഇമോഷൻസ് ഉണ്ടായിരുന്നില്ല. ഓക്കെ, ഇപ്പൊ നിങ്ങൾ പോയാലും നിങ്ങൾ ഈ പേഴ്സന്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരും, അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ പോയാൽ നിങ്ങളുടെ സ്ഥാനത്ത് വേറെ ആൾ വരും, അല്ലെങ്കിൽ ഈ പേഴ്സൺ വരുത്തിക്കും. അങ്ങനെയുള്ള ഒരു കുറച്ച് അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡൊക്കെ ഉള്ള ഒരു പേഴ്സൺ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ വ്യക്തി കംപ്ലീറ്റ്ലി ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആയിരിക്കുകയാണ് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോ ഈ പേഴ്സണ് കുറ്റബോധം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടുമുണ്ട്. ആ ഒരു കുറ്റബോധം ഉള്ളത് കൊണ്ട് തന്നെ മറ്റാരുമായിട്ടും ഈ പേഴ്സൺ ഇതിനെ കുറിച്ചിട്ട് ചർച്ച ചെയ്യാൻ സാധിക്കുന്നില്ല. മനസ്സിലായോ? നിങ്ങളായിട്ടുള്ള ഈ ഒരു സെപ്പറേഷനെ കുറിച്ചിട്ട് ഈ വ്യക്തിക്ക് ആരുമായിട്ടും എന്താണ് ഡിസ്കസ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ആരോട് പറഞ്ഞാൽ പോലും എല്ലാവരും ഈ പേഴ്സ് ഈ പേഴ്സണെ മാത്രമേ കുറ്റപ്പെടുത്തുകയുള്ളൂ. അപ്പോൾ ആ ഒരു തിരിച്ചറിവ് ഈ പേഴ്സൺ ഉള്ളത് കൊണ്ട് തന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റാരോടും ഈ പേഴ്സൺ ഇത് തുറന്നു പറയാൻ പോലും പറ പറ്റാത്ത ഒരവസ്ഥയായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് നെക്സ്റ്റ് എനർജിയിലേക്ക് പോകാം. ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ വ്യക്തി എങ്ങനെയായിരുന്നു എന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് നിങ്ങളായിട്ട് റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് ഈ പേഴ്സൺ എങ്ങനെയായിരുന്നു, ഏത് എനർജിയിലായിരുന്നു എന്നുള്ളത് നമുക്ക് നോക്കാം. This will be the second card that we got today. Four of roses ആണ് കിട്ടിയിട്ടുള്ളത്. വ്യൂസ് ഓഫ് the ഈഗോയാണ്. കാരണം ഇവിടെ നല്ല രീതിയിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ പേഴ്സണ് വളരെയധികം, ഇപ്പൊ നമ്മൾ പറയും ആറ്റിറ്റ്യൂഡ് വേണം എന്ന് പറയും, പക്ഷെ അത് എന്ത് കാര്യവും അധികമായി കഴിഞ്ഞാൽ അതത്ര നല്ലതല്ല എന്ന് പറയുന്നത് പോലെ ഇവിടെ പല കാര്യങ്ങളും അധികമായി പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. എസ്പെഷ്യലി ഈ പേഴ്സന്റെ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു മനോഭാവം. അപ്പോ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു മനോഭാവം എന്ന് പറയുമ്പോൾ എല്ലാവരെ എല്ലാവരേനേലും എല്ലാവരേക്കാളും എനിക്ക് മുന്നിൽ നിൽക്കണം, എനിക്ക് ഉയർന്നു നിൽക്കണം, ഞാനാണ് ഫസ്റ്റ്, അല്ലെങ്കിൽ എനിക്ക് എപ്പോഴും ഒന്നാം സ്ഥാനം വേണം. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഈ പേഴ്സൺ ചെറുപ്പകാലം മുതൽ തൊട്ട് തന്നെ വളരെയധികം ഹാപ്പിയസ്റ്റ് ആൻഡ് സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. ഓക്കെ, അതെല്ലാ കാര്യത്തിലും, കഴിവിന്റെ കാര്യം നോക്കുകയാണെങ്കിലും മറ്റെല്ലാ കാര്യത്തിലും ഈ പേഴ്സൺ ആദ്യമായിട്ട് അല്ലെങ്കിൽ ഫസ്റ്റ് സ്ഥാനത്ത് നിൽക്കുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. വീട്ടിലാണെങ്കിൽ പോലും വളർന്നിട്ടുണ്ടാകുന്നത് വളരെയധികം വാശിയുള്ള ഒരു വ്യക്തിയായിട്ടാണ്. ആ വാശി എടുക്കുകയും അത് നടത്തിയെടുക്കുകയും ചെയ്യാനുള്ള പ്രത്യേക കഴിവും കൂടി ഉണ്ടായിരുന്നതായിട്ട് കാണിക്കുന്നു. ഇപ്പൊ പാരന്റ്സ് ഒക്കെ ആണെങ്കിലും ഓവറായിട്ട് പ്രൊട്ടക്ട് ചെയ്യുക, കെയർ ചെയ്യുക, ലാളിക്കുക, കൊഞ്ചിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. മേ ബി സിംഗിൾ ചൈൽഡ് ആയിരിക്കാം, അല്ലെങ്കിൽ വളരെയധികം വാശി കൂടുതലുള്ള ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കാര്യത്തിൽ വളരെയധികം കെയർലെസ്നെസ് ആയിരുന്നു. കാരണം ഈ പേഴ്സൺ അത്രയും നിങ്ങളുടെ കാര്യത്തിൽ കെയർ ചെയ്തിരുന്നില്ല, നിങ്ങളെ ശ്രദ്ധിച്ചിരുന്നില്ല. നിങ്ങൾ ഇമോഷണലി അവൈലബിൾ ആകുന്ന സമയത്ത് ഈ പേഴ്സൺ അവൈലബിൾ ആയിരുന്നില്ല. നിങ്ങളുടെ ഫീലിങ്സ് ആൻഡ് ഇമോഷൻസ് കേൾക്കാനോ അല്ലെങ്കിൽ അത് നേരിട്ട് ചോദിച്ചറിയുവാനോ നിങ്ങളുടെ മനസ്സറിയുവാനോ ഒന്നും തന്നെ ഈ പേഴ്സൺ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. ഈ പേഴ്സൺ ഇപ്പൊ ജോലി ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലൊക്കെ ആണെങ്കിൽ പോലും വളരെയധികം ഒരു തന്ത്രപരമായിട്ടുള്ള അല്ലെങ്കിൽ എപ്പോഴും ഒന്നാം സ്ഥാനം നിൽക്കണം, ഒരു കോമ്പറ്റേറ്റീവ് സ്പിരിറ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. അങ്ങനത്തെ ഒരു സോളാണ്, വളരെ മണി മൈൻഡഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ കൂടിയാണ് ഈ വ്യക്തി. അപ്പോൾ അതൊക്കെ വേണം ഇന്നത്തെ കാലത്ത്, അതൊക്കെ ജീവിക്കുമ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെ വേണം, ശരിയാണ്. പക്ഷേ അതിനോടൊപ്പം തന്നെ ആത്മാർത്ഥമായിട്ടുള്ള ഹൃദയം കൂടി കൊണ്ട് നടക്കാൻ ഈ പേഴ്സൺ മറന്നുപോയി. അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിൽ ഈ പേഴ്സൺ എന്താണ് പരാജയപ്പെട്ടു പോയി എന്നാണ് കാണിക്കുന്നത്. അത് ഈ പേഴ്സണെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല, അല്ലെങ്കിൽ അത് ഈ പേഴ്സന്റെ ആ ഒരു ആറ്റിറ്റ്യൂഡ് മാറ്റി വെച്ചിട്ട് സ്നേഹിക്കുന്ന സമയത്തെങ്കിലും ആത്മാർത്ഥമായിട്ടിരിക്കാൻ ഈ പേഴ്സൺ ശ്രമിച്ചില്ല. അപ്പൊ ഇത് നിങ്ങൾ പലതവണയും ഈ പേഴ്സണ് വാർണിംഗ് കൊടുത്തിട്ടുണ്ടാകാം, ഒരു താക്കീത് പോലെ കൊടുത്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഈ പേഴ്സണോട് നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കിയിട്ടുണ്ടാകാം, ഇതിങ്ങനെയല്ല പോകേണ്ടത്, ഇതിങ്ങനെയല്ല ട്രീറ്റ് ചെയ്യേണ്ടത്, ഇങ്ങനെയല്ല റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകേണ്ടത് എന്നുള്ളത് നിങ്ങൾ പല തവണയും ഒരു അഡ്വൈസ് പോലെ ഈ പേഴ്സണ് കൊടുത്തിട്ടുണ്ടാകാം. ബട്ട് സ്റ്റിൽ ഈ പേഴ്സൺ ഈ പേഴ്സന്റെ ആറ്റിറ്റ്യൂഡിൽ നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അത് മാത്രമല്ല ഈ പേഴ്സൺ ഈ പേഴ്സൺ പറയുന്നത് നിങ്ങൾ കേട്ടോളണം, ബട്ട് നിങ്ങൾ പറയുന്നത് ഈ പേഴ്സൺ കേൾക്കാൻ തയ്യാറല്ല. ഈ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഈ ഒരു ആറ്റിറ്റ്യൂഡിലാണ് ഈ പേഴ്സൺ നിന്നിരുന്നത്. ഓക്കെ, അപ്പോ വളരെയധികം ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. പല സ്ഥലങ്ങളിലും ഈ പേഴ്സൺ വളരെയധികം സെൽഫിഷ് ആണ്. ഈ ഒരു സിറ്റുവേഷൻ ഒക്കെയാണ് ഈ പേഴ്സണെ എന്താണ് ധർമ്മസങ്കടത്തിലേക്കും ഒറ്റപ്പെടലിന്റെ വേദനയിലേക്കും തള്ളിയിട്ടത്. ഓക്കെ, ആൻഡ് ഓൾസോ ഈ റിലേഷൻഷിപ്പിൽ എന്തൊക്കെ പോരായ്മകളാണ് ഉണ്ടായിരുന്നത്? യെസ്, നമുക്ക് നോക്കാം എന്തൊക്കെ പോരായ്മകളാണ് ഉണ്ടായിരുന്നത്. സംതിങ് മിസ്സിംഗ് ആണ്, intimacy over the fertility issues. നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഒരു ലേഡി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, but she stopping with her hands. കൈകൊണ്ട് സ്റ്റോപ്പ് ചെയ്യിപ്പിക്കുകയാണ്. Because ഈ പേഴ്സൺ വരുന്നുണ്ടെങ്കിൽ പോലും ഈ ലേഡി അതിനോട് താല്പര്യം കാണിക്കുന്നില്ല. അപ്പൊ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഇവിടെ നിങ്ങൾക്കിടയിൽ ആദ്യമേ തൊട്ട് തന്നെ ഒരു ഷെയറിംഗ് മെന്റാലിറ്റി ഉണ്ടായിരുന്നില്ല എന്നുള്ളത് കാണിക്കുന്നു. അത് ഒരു ഭക്ഷണം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നതാകാം, ഇമോഷൻസ് ആൻഡ് ഫീലിങ്സ് ഷെയർ ചെയ്യുന്നതാകാം, അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുന്നതാകാം, നേരിട്ടുള്ള സംസാരം ചെയ്യുന്നതാകാം. അങ്ങനെ എല്ലാ കാര്യവും ഷെയർ ചെയ്യുന്ന ഒരു രീതി തുടക്കം മുതൽ തൊട്ട് തന്നെ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് കാണിക്കുന്നു. ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ വളരെയധികം വളരെയധികം കണക്റ്റഡ് ആയിട്ടാണ് ഈ പേഴ്സണായിട്ട് നിൽക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്. കാരണം നിങ്ങൾ എല്ലാ കാര്യവും ഈ പേഴ്സന്റെ അടുത്ത് പറയുകയും അഭിപ്രായങ്ങൾ ചോദിക്കുകയും നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം ഈ പേഴ്സന്റെ അടുത്ത് തുറന്ന് പറയുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആൾക്കാരായിട്ട് കാണിക്കുന്നു.
പക്ഷെ ഈ പേഴ്സൺ എന്തുകൊണ്ടോ എന്താണ് തിരിച്ചിങ്ങോട്ട് അതേ ആറ്റി അതേ ഒരു മനോഭാവത്തോടു കൂടി തിരിച്ച് നിങ്ങളുടെ അടുത്തേക്ക് ചെയ്യാനായിട്ട് വന്നിരുന്നില്ല. ഓക്കെ, because ഈ പേഴ്സൺ പല കാര്യങ്ങളും മറച്ചു വെച്ചു എന്ന് പറയുന്നത് വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. പല കാര്യങ്ങളും ഈ പേഴ്സൺ മറച്ചു വെച്ചിട്ടുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾക്കാണെങ്കിൽ പോലും അത്രയും ഒരു കംഫർട്ടബിൾ ഫീൽ ചെയ്തിരുന്നില്ല. അതായത് നിങ്ങളെപ്പോഴും നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിട്ടും റിലേറ്റീവ്സ് ആയിട്ടും അല്ലെങ്കിൽ നിങ്ങളുടെ പാരൻസ് ആയിട്ടൊക്കെ ഇരിക്കുമ്പോഴാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിരുന്നത്, കംഫർട്ടബിൾ ആയിരുന്നത്. പക്ഷെ ഈ പേഴ്സണായിട്ട് ഇപ്പൊ കുറേ നാളത്തെ പ്രണയമായിരിക്കാം, കുറേ വർഷത്തെയോ മാസത്തെയോ ഒക്കെ പ്രണയമായിരിക്കാം. പക്ഷെ എങ്കിൽ പോലും അവിടെ നിങ്ങൾക്കൊരു കംഫർട്ടബിൾ ഉണ്ടാക്കി തരാനായിട്ട് ഈ പേഴ്സണെ കൊണ്ട് ഇപ്പോഴും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഈ പേഴ്സൺ എന്ന് പറയുന്നത് പ്രതീക്ഷയും അതുപോലെ പേടിയുമാണ്. നിങ്ങൾ ആഗ്രഹിച്ചത് കെയറിങ്ങും അതുപോലെ സ്നേഹം, ഒരു കമ്മിറ്റ്മെന്റ് ഒക്കെ ആണെങ്കിൽ ഈ പേഴ്സൺ നിങ്ങൾക്ക് തിരിച്ചു തന്നത് പേടിയും പ്രതീക്ഷയുമാണ്. കാരണം നിങ്ങൾക്ക് പേടിയാണ് ഇത് നഷ്ടപ്പെട്ടു പോകുമെന്നുള്ളത്, അതുപോലെ നിങ്ങൾക്ക് വലിയൊരു പ്രതീക്ഷയും കൂടിയാണ് ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ പേഴ്സന്റെ ഒരു ഫീലിങ്സ് എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ട് ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു ബിഹേവിയർ ആണ്. ആൻഡ് ഓൾസോ ഒട്ടും തന്നെ നിങ്ങളായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാത്ത ഒരു സിറ്റുവേഷനും കൂടിയൊക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ പേഴ്സൺ വിചാരിച്ചിരുന്നില്ല ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സന്ദർഭങ്ങളാണ് ഈ പേഴ്സൺ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ മിസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ആ ഒരു സത്യം ഈ പേഴ്സൺ എന്താണ് മനസ്സിലാക്കിയിരുന്നില്ല. അപ്പോൾ ഇപ്പോ ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴാണ് ഈ പേഴ്സൺ അതൊക്കെ മിസ് ചെയ്യുന്നതും ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ള തെറ്റുകളും എല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോ ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു റിലേഷൻഷിപ്പിൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഏറ്റവും മൂല്യമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള തിരിച്ചറിവിലേക്ക് ഈ പേഴ്സൺ വരുന്നുണ്ട്. അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സണ് വരാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു മാറ്റാണ് അല്ലേ? അത് എങ്ങനെയാണ് ഈ പേഴ്സൺ മനസ്സിലാക്കിയത്? ഒറ്റപ്പെട്ട് തുടങ്ങിയപ്പോൾ. ഒറ്റപ്പെട്ട് തുടങ്ങിയപ്പോഴാണ്, മറ്റുള്ളവരുടെ സാന്നിധ്യം ഇല്ലാതായപ്പോഴാണ്, നിങ്ങളുടെ സ്ഥാനത്ത് വേറെ ആരും വരാതെ ആയപ്പോഴാണ്, നിങ്ങൾക്ക് പകരം നിങ്ങൾ മാത്രമാണ് എന്നുള്ള ആ ഒരു തിരിച്ചറിവാണ് ഈ വ്യക്തിയെ നിങ്ങളിലേക്ക് തന്നെ വരാനായിട്ട് പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും റിലേഷൻഷിപ്പിൽ പോരായ്മകൾ ഉണ്ടായിരുന്നു. അത് നിങ്ങൾ പല രീതിയിലൂടെ പല വഴികളിലൂടെ ഈ പേഴ്സണെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. പക്ഷെ അതൊന്നും എന്താണ് വിജയിച്ചില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ഈ ഒരു സാന്നിധ്യമില്ലാതെ ഏതവസ്ഥയിലാണ് ഈ വ്യക്തി ഇപ്പോൾ ഉള്ളത്? ഓക്കെ, നമുക്ക് നോക്കാം. നിങ്ങളുടെ സാന്നിധ്യമില്ലാതെ ഏതൊരവസ്ഥയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ ഉള്ളത്?
നമുക്ക് കാണാൻ സാധിക്കുന്നത് നമ്പർ സെവൻറ്റീൻ ആണ്. The look out ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ലുക്ക് ഔട്ട് എന്ന് പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ പേഴ്സൺ ഒരു ബൈനോക്കുലർ ഒക്കെ വെച്ചിട്ട് ഇവിടെ ഒരാള് ദൂരേക്ക് നോക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ ഈ പേഴ്സൺ നിൽക്കുന്ന ഈ ഒരു ഷിപ്പ് കത്തിക്കൊണ്ടിരിക്കുകയാണ്. വാവ്, കത്തിക്കൊണ്ടിരിക്കുകയാണ്, തീ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് ഓൾസോ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഇത് സൂചിപ്പിക്കുന്നത് ഈ പേഴ്സൺ അത്രയും ഒരു പ്രശ്നമായിട്ടുള്ള ഒരു സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ആദ്യമൊക്കെ നിങ്ങളായിട്ടുള്ള കണക്ഷനിലായിരുന്ന സമയത്ത് ഈ പേഴ്സൺ ഒരുപാട് അപ്രീഷിയേറ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരുന്നു. കരിയർ പരമായിട്ടുള്ള സക്സസ്, നല്ല നല്ല സൗഹൃദങ്ങൾ, ഒരുപാട് ആൾക്കാരായിട്ടുള്ള കണക്ഷൻസ്, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ കഴിവുകൾ നല്ല രീതിയിൽ മറ്റുള്ളവർ പ്രോത്സാഹിപ്പിക്കുക, പ്രശംസിക്കുക, പുകഴ്ത്തുക, അപ്രീഷിയേറ്റ് ചെയ്യുക, സാമ്പത്തിക ഉയർച്ച, ഇങ്ങനത്തെ ഒരുപാട് അഭിമാനം കാര്യങ്ങളെല്ലാം ഈ പേഴ്സൺ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ നിങ്ങൾ പോയപ്പോ അതോടൊപ്പം തന്നെ എല്ലാ കാര്യവും നഷ്ട നഷ്ടത്തിലായി എന്നാണ് കാണിക്കുന്നത്. കാരണം ഇത് ചുറ്റിനും തീ പിടിക്കുക എന്ന് പറയുന്നത് ഇതെന്തായാലും സമുദ്രത്തിലായിരിക്കുമല്ലോ ഈ ഒരു ഷിപ്പ് നിൽക്കുന്നത്. അപ്പം ഇത് തീ പിടിക്കുക എന്ന് പറയുന്നത് പിന്നെ എന്താണ്, പിന്നെ എടുത്ത് കടലിലോട്ട് ചാടാന്ന് മാത്രമേ വേറെ വഴിയുള്ളൂ. അപ്പോ ഈ പേഴ്സൺ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഇനി വേറെ ഏതെങ്കിലും കപ്പലുണ്ടോ, അല്ലെങ്കിൽ അതിലേക്ക് രക്ഷപ്പെടാൻ പറ്റുമോ, അതിലേക്ക് ചാടാൻ പറ്റുമോ എന്നുള്ള ഒരു ഒരു പ്രതീക്ഷയോടെയാണ് ഈ പേഴ്സൺ ഇപ്പൊ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. അതിന്റെ അർത്ഥം നിങ്ങളിലേക്ക് എങ്ങനെ തിരിച്ചു വരാം, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വന്നാൽ മാത്രമേ ഈ പേഴ്സന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള എനർജി ശരിയാവുകയുള്ളൂ, ഈ പേഴ്സന്റെ ലൈഫ് തന്നെ പഴയതുപോലെ തന്നെ പോസിറ്റീവ് ആവുകയുള്ളൂ, നിങ്ങളാണ് ഈ പേഴ്സന്റെ ഐശ്വര്യം എന്നുള്ള ഒരു ചിന്താഗതിയാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നത്. ഓക്കെ, അപ്പോ ഇതിലൂടെ എന്താണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നതെന്ന് വെച്ചാൽ ഈ പേഴ്സൺ നല്ല രീതിയിൽ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ പ്രസൻസ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, നിങ്ങളോട് കരഞ്ഞുകൊണ്ട് മാപ്പ് പറയണം, അല്ലെങ്കിൽ ഈ പേഴ്സൺ എന്തൊക്കെയാണോ പറയാനുള്ളത് അതെല്ലാം നിങ്ങളുടെ അടുത്ത് കരഞ്ഞുകൊണ്ട് പറയണം. അങ്ങനെയാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. കാരണം അങ്ങനെയെങ്കിലും ചിലപ്പോൾ നിങ്ങളുടെ കായ് കാലിൽ വീണ് പോലും മാപ്പ് പറയാൻ ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നു. Because നിങ്ങളുടെ ശാപം വന്നിട്ടുണ്ടാകുമോ, അല്ലെങ്കിൽ നിങ്ങളുടെ വിഷമം, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് വിഷമിപ്പിച്ചതിനാണോ ഇങ്ങനെയൊക്കെ അനുഭവിക്കുന്നത് എന്നുള്ള തിരിച്ചറിവ്, അല്ലെങ്കിൽ അങ്ങനത്തെ ചിന്തകളൊക്കെയും ഈ പേഴ്സന്റെ ഇൻഡ്യൂഷൻസിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. There are lots of thinking are coming in this person's intuition. Intuition വളരെയധികം ഒരു ഡിസ്റ്റർബിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഈ പേഴ്സന്റെ ഇൻഡ്യൂഷനിൽ ഒരുപാട് എനർജീസ്, ഒരുപാട് ചിന്തകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതാണ് നമുക്കിവിടെ കംപ്ലീറ്റ്ലി കാണാനായിട്ട് പറ്റുന്നത്. പക്ഷെ ഈ ഒരു സാഹചര്യത്തിലും ഈ പേഴ്സൺ രക്ഷപ്പെടാനുള്ള ആ ഒരു മനോഭാവം കാണിക്കുന്നുണ്ട്. അത് അപ്രീഷിയേറ്റബിൾ ആണ്. കാരണം ഇതോടുകൂടി മുങ്ങിപ്പൊയ്ക്കോട്ടെ എന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുന്നില്ല. ഇനിയിപ്പോ നിങ്ങളായിട്ട് സെപ്പറേഷൻ ആയി, ആ എന്നാ പിന്നെ നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പൊക്കോട്ടെ എന്ന് ഈ പേഴ്സൺ ചിന്തിക്കുന്നില്ല.
ഇനി വീണ്ടും ഒരു ന്യൂ സ്റ്റാർട്ടപ്പ്, ഒരു പുതിയ തുടക്കത്തെക്കുറിച്ച് തന്നെയാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് അപ്രീഷിയേറ്റബിൾ ആയിട്ടുള്ളൊരു കാര്യം കൂടിയാണ്, പോസിറ്റീവ് ആയിട്ടുള്ളൊരു കാര്യവും കൂടിയാണ്. ഓക്കെ, ആൻഡ് ഓൾസോ നെക്സ്റ്റ് പറയുകയാണെങ്കിൽ എന്തുകൊണ്ട്, അതായത് ഈ വ്യക്തിയിൽ വരാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കാം. ഈ വ്യക്തിയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഈ വ്യക്തിയുടെ എനർജിയിൽ വരുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. നെക്സ്റ്റ് കാർഡ് കിട്ടിയിട്ടുള്ളത് വൺ ഓഫ് സ്ക്രോൾസ് ആണ്. ഓൺ ട്രാക്ക് ആണ് കിട്ടിയിട്ടുള്ളത്. നമുക്ക് കാണാൻ സാധിക്കും ട്രെയിൻ ഒരു റെയിൽവേ സ്റ്റേഷൻ ആണ്. റെയിൽവേ സ്റ്റേഷൻ റെയിൽവേ സ്റ്റേഷൻ്റെതായിട്ടുള്ള എല്ലാവിധ കാര്യങ്ങളും ഇവിടെ ഉണ്ട്. ഇരിക്കാനുള്ള സ്ഥലം, ക്ലോക്ക്, സമയം, ആൻഡ് ഓൾസോ ട്രെയിൻ ട്രെയിൻ നിർത്തി വെച്ചിരിക്കുകയാണ്, ട്രെയിൻ നിർത്തിയിട്ടിരിക്കുകയാണ്. ഇവിടെ ഒരു പേഴ്സൺ എന്താണ് പെട്ടിയും ബാഗും എല്ലാമായിട്ട് നിൽക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ എവിടേക്കോ പോകാൻ ഒരുങ്ങുകയാണ്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു ഇതൊരു ട്രാവലിങ്ങിനെ സൂചിപ്പിക്കുന്ന ഒരു എനർജിയാണ്. അത് മാത്രമല്ല വളരെയധികം ക്രൗഡഡ് ആയിട്ടുള്ള എനർജിയിൽ നിന്നും ഒരു തിരക്ക് പിടിച്ച ജീവിതത്തിൽ നിന്നും പുറത്തേക്ക് വരാൻ ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്നല്ല, തീർച്ചയായിട്ടും ഈ പേഴ്സൺ ശ്രമിക്കും. കാരണം ഈ പേഴ്സണ് മതിയായിരിക്കുന്നു ഒറ്റപ്പെട്ടിട്ടുള്ള ജീവിതം. ചുറ്റിനും ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് എനർജീസ് ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ബട്ട് സ്റ്റിൽ ഈ പേഴ്സൺ ആ ഒരു ആ ഒരു സാഹചര്യം ആദ്യമൊക്കെ ആ ഒരു സിറ്റുവേഷൻ ഈ പേഴ്സണ് വളരെയധികം സന്തോഷവും ഒക്കെ ആയിരുന്നു, നേരം പോക്കും നല്ല ഒരു എൻജോയബിൾ എൻജോയബിൾ ആയിരുന്നു. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തിക്ക് അതിലൊന്നും സന്തോഷം കണ്ടെത്താൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഈ പേഴ്സൺ ഇപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത്, ഇപ്പോൾ വിദേശത്തൊക്കെ ആണെങ്കിൽ അവിടെ നിന്ന് വരാനായിട്ടുള്ള സാധ്യതകൾ കാണിക്കുന്നു. അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ വീട് വിട്ട് വേറെ എങ്ങോട്ടെങ്കിലും പോകാനായിട്ടുള്ള സാധ്യതകൾ കാണിക്കുന്നു. നിങ്ങളായിരിക്കുന്ന സ്ഥലത്തേക്ക് വരാനായിട്ടുള്ള സാധ്യതകൾ കാണിക്കുന്നു. ഓക്കെ, നിങ്ങളായിട്ടൊരു കോണ്ടാക്ട് അല്ലെങ്കിൽ നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് വന്നൊന്ന് മീറ്റ് ചെയ്യാം, സംസാരിക്കാം, നേരിട്ട് കാണാം എന്നുള്ള സിറ്റുവേഷൻസ് ഒക്കെയും നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. അത്രയും ഒരു പോസിറ്റിവിറ്റി ആയിട്ടുള്ള ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. എന്തായാലും ഇത് നിങ്ങളുടെ ലൊക്കേഷനിൽ നിങ്ങളായിരിക്കുന്ന സ്ഥലത്തേക്ക് വരാനൊക്കെയാണ് കൂടുതൽ സാധ്യത. കാരണം ഈ പേഴ്സൺ അത്രയും മതിയായിട്ടുണ്ട് ഒറ്റയ്ക്കുള്ളൊരു ജീവിതം. നേരിട്ടെങ്ങാനും നിങ്ങൾക്ക് ഈ പേഴ്സണെ കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളായിരിക്കുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ നിങ്ങൾ പുറത്തേക്ക് പോകുമ്പോഴൊക്കെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഈ പേഴ്സണെ കാണുകയാണെങ്കിൽ that means ഈ പേഴ്സന്റെ മനസ്സ് അത്രയും ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളായിട്ട് വീണ്ടും ഒരു ഒരു ന്യൂ ബിഗിനിങ്സ്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഈ പേഴ്സൺ അങ്ങനെ ഒരു മാറ്റം വരാൻ പോകുന്നതായിട്ട് കാണിക്കുന്നു. ഇതിനോടകം മേ ബി അങ്ങനെ ഒരു മാറ്റം വന്നിട്ടുണ്ടാകാം, അങ്ങനെ ഒരു തീരുമാനം ഈ പേഴ്സൺ എടുത്തിട്ടുണ്ടാകാം. അപ്പൊ എല്ലാം നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ, നിങ്ങൾക്ക് അനുകൂലമായിട്ടാണ് ഈ ഒരു എനർജി കൂടുതലും നിൽക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് യൂണിവേഴ്സ് ഗൈഡൻസ് എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. യൂണിവേഴ്സ് എന്താണ് ഇതിന്റെ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ഓവറോൾ എനർജിയിൽ പറയാൻ ആഗ്രഹിക്കുന്നത്? ഫ്ലറിഷ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഫ്ലറിഷ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ തഴച്ചു വളരൂ എന്നുള്ളതിനെ സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ്. ഇവിടെ തീർച്ചയായിട്ടും ഇവിടെ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു പോസിറ്റിവിറ്റി ആയിട്ടുള്ള ഒരു എനർജിയാണ്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ മനോഹരമായിട്ടുള്ള, കാരണം നമുക്ക് ഈ ഒരു കാർഡിലും ഒരു ഒരു താമരേനെയാണ് നമുക്ക് കിട്ടുന്നത് അല്ലേ? അപ്പൊ ഒരു താമര എന്ന് പറയുന്നത് ഉറപ്പായിട്ടും എന്താണ്, ചെളിയിൽ വള വളരുന്ന ഒരു ഒരു ഫ്ലവർ ആണ് അല്ലേ? ചെളിയിൽ വളരുന്ന ഒരു ഫ്ലവർ ആണ്. പക്ഷെ വളരെയധികം ഭംഗിയോട് കൂടി വളരും, വളരെ സൗന്ദര്യത്തോടു കൂടിയാണ് അത് വള വളർന്നു വരുന്നത് അല്ലേ? അപ്പോ ആ ഒരു പൂവ് അല്ലെങ്കിൽ ആ ഒരു ഫ്ലവർ എവിടെ നിൽക്കുന്നു എന്നുള്ളതിൽ കാര്യമില്ല, എവിടെ നിന്നാണ് വളരുന്നത് അല്ലെങ്കിൽ എവിടെയാണ് വളരുന്നത് എന്നുള്ളതിൽ കാര്യമില്ല, എങ്ങനെയാണ് വളർന്നു വരുന്നത്, വളർന്നു വരുമ്പോൾ അത് എങ്ങനെയാണ് കാണാനുള്ളത്, അതിലാണ് കാര്യം എന്നാണ് ഇതിലൂടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ട് നിങ്ങൾ യാതൊരു കാരണവശാലും ഫ്യൂച്ചറിനെ കുറിച്ചിട്ട് തീരുമാനിക്കേണ്ട ആവശ്യമില്ല, ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, because ഇപ്പോൾ നിങ്ങൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. നിങ്ങളാണെങ്കിലും ഈ പേഴ്സൺ ആണെങ്കിലും നിങ്ങളുടെ രണ്ടുപേരുടെയും സോള് എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ്. സോ തീർച്ചയായിട്ടും അതൊരു എക്സ്പീരിയൻസ് ആക്കി എടുത്തിട്ട് മുന്നോട്ട് പോകാനും സന്തോഷപരമായിട്ടുള്ള വളരെയധികം എന്താ പറയുക ഒരു സൗന്ദര്യപൂർണമായിട്ടുള്ള ഒരു ഭാവിയെ ഭാവിക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കൂ, അതിനു വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങൾ ഇഷ്ടത്തോടെ നിൽക്കൂ എന്നാണ് യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്ന ഓവറോൾ ഫൈനൽ ഔട്ട്കം എനർജി എന്ന് പറയുന്നത്. ഓക്കെ, ഇത്രയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവർക്കും ഇത് റീസണേറ്റ് ആയി എന്ന് വിശ്വസിക്കുന്നു. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് അറിയില്ല, ബട്ട് സ്റ്റിൽ റീസണേറ്റ് ആയാൽ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ വന്നാൽ നിങ്ങൾ ഉറപ്പായിട്ട് കമന്റ് ചെയ്യുക. ഇനി നമുക്ക് കുറച്ച് ക്ലൂസിലും കൂടെ പോയിട്ട് നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം. What will be the clues that we got today? Okay, church energy കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ പള്ളിയിലൊക്കെ സ്ഥിരം കാണുന്ന ആൾക്കാരായിരിക്കാം. ഭരണി നാള്, ട്രാവൽ ഒരു യാത്രേനെ സൂചിപ്പിക്കുന്നു. യെസ്, നമുക്ക് ഓൾറെഡി ഒരു ട്രാവൽ എനർജി ഒരെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു. Then Uthradam നാള്, ബീച്ച് സൈഡ് ഒക്കെ അവിടെയൊക്കെ പോകുന്ന ഒരുമിച്ച് പോയിട്ടുണ്ടാകാം, കണ്ടിട്ടുണ്ടാകാം. മകം നാള്, Rohini, Thiruvonam, mountain and hill areas ആണ് കാണിക്കുന്നത്. അവിടെയൊക്കെ മേ ബി നിങ്ങളൊരു ടൂർ പോയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അവിടെ താമസിക്കുന്ന ആൾക്കാരായിരിക്കാം നിങ്ങൾ. ഓക്കെ, അങ്ങനത്തെ ഇതൊക്കെ ഇത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പൊ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എനിക്ക് മുന്നോട്ടുള്ളൊരു സപ്പോർട്ടാണ്. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് തീർച്ചയായിട്ടും നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക. ആൻഡ് ഓൾസോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയണം. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.